ലോകത്തെ ഏറ്റവും വലിയ സദ്യ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് നിങ്ങളെ ഞാൻ കൊണ്ടുപോവാണ്. അതും ആറന്മുള വള്ളസദ്യ. ആറന്മുള വള്ളസദ്യ ഒരിക്കലെങ്കിലും കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അന്നദാനേശ്വരനായിട്ടുള്ള ആറന്മുള പാർത്ഥസാരഥി സദ്യ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ്. എന്നെ ഈ വള്ളസദ്യക്ക് സഹായിച്ചത് കോഴഞ്ചേരി പള്ളിയോട സേവാ സമിതിയാണ്. അവർ വള്ളം ഒരുക്കുന്നതൊക്കെ കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്. പാസ് വാങ്ങി വള്ളസദ്യ കഴിക്കുന്നതിനേക്കാളും വള്ളത്തിൽ പോയി എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ഹരിയും ശ്രീ ഗണപതി.
ആറന്മുളക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള വഞ്ചിപ്പാട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അവരുടെ വള്ളത്തിൽ തന്നെ സദ്യ കഴിക്കാൻ പോകണം. അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ ലൈഫിലെ ഏറ്റവും നല്ല എക്സ്പീരിയൻസുകളിൽ ഒന്നായിരുന്നു. നിങ്ങൾക്കിപ്പോൾ ആറന്മുളയിൽ പരിചയക്കാരൊന്നുമില്ലെങ്കിൽ കോഴഞ്ചേരി പള്ളിയോട സേവാ സമിതിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, അവർ നിങ്ങളെ സഹായിക്കും. അത്യധികം ആവേശത്തോടു കൂടി വഞ്ചിപ്പാട്ടൊക്കെ പാടി ഈ വള്ളക്കാർ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലെത്തുമ്പോൾ അഷ്ടമംഗല്യ സഹിതം ഈ വഴിപാടുകാരെ വള്ളക്കാരെയൊക്കെ സ്വീകരിക്കുന്നതായിരിക്കും.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്നാം തീയതിയുള്ള വള്ളസദ്യ സ്പോൺസർ ചെയ്തത് അനിൽ മംഗലശ്ശേരി എന്ന് പറയുന്ന ചേട്ടനായിരുന്നു. എല്ലാവർക്കും ആറന്മുള സദ്യ വഴിപാടായിട്ട് കഴിപ്പിക്കാവുന്നതാണ്. അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
വഴിപാടുകാരും വള്ളക്കാരും ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ ചെന്നിട്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള വഞ്ചിപ്പാട്ടുകൾ പാടും. പിന്നെ അടുത്ത് വള്ളസദ്യക്കുള്ള പരിപാടികൾ. വഴിപാടുകാരൻ ഭദ്രദീപം തെളിയിക്കുന്നതോടുകൂടി വള്ളസദ്യക്ക് ആരംഭമാവും. നാൽപ്പത്തിനാല് കൂട്ടം തൊടികറി ഇലയിലുണ്ടാവും. പിന്നെയുള്ള ഇരുപത്തിരണ്ടെണ്ണം വള്ളക്കാർ പാടി വേണം ചോദിക്കാൻ.
ശർക്കര പഞ്ചസാര വാഴപ്പഴം പടയുമേൽ പൊരി ഉണ്ടതാനു കൽക്കണ്ടമോട് വനസച്ചുള മുന്തിരിങ്ങ സൽക്കാരമാണു തരുവോർക്കൊരു പൊൻ പൈതലുണ്ടാകും.
വള്ളസദ്യ ആസ്വദിച്ച് കഴിച്ചതിന് ശേഷം വള്ളക്കാർ വഴിപാടുകാരോടുള്ള നന്ദി പറയും. പിന്നീട് സദ്യയിലെ മടക്കിയിട്ട് യാത്ര ചോദിപ്പാണ്.
യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ, യാത്ര ചോദിക്കുന്നു ഞങ്ങൾ സമ്മതിച്ചാലോ.
ഈ വരുന്ന ഒക്ടോബർ രണ്ടിന് ഈ വള്ളസദ്യക്കൊക്കെ സമാപനമാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് വള്ളസദ്യ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ വള്ളസദ്യക്ക് എന്നെ സഹായിച്ച കോഴഞ്ചേരി പള്ളിയോട സേവാ സമിതിക്ക് എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.